ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കുടകളാണ് ഈ പൂരത്തിന് ഇരുവിഭാഗവും വാനിലുയർത്തിയത്. പല നിറത്തിലും പല രൂപത്തിലുമുള്ള മികവാർന്ന കുടകൾ നിവർത്തി മത്സരിച്ചുള്ള kudamattam ആസ്വദിക്കാൻ പതിനായിരങ്ങളാണ് എത്തിയത്. സൂര്യാസ്തമയത്തോടെ LED കുടകളും പ്രത്യേക അലങ്കാര കുടകളും രംഗപ്രവേശനം ചെയ്തു. ആർപ്പുവിളികളോടെയാണ് പൂരപ്രേമികൾ ഇവയെ വരവേറ്റത്. അയോധ്യ ക്ഷേത്രം ആലേഖനം ചെയ്ത വർണ്ണക്കുടകൾ ശ്രദ്ധയാകർഷിച്ചു. ശ്രീരാമന്റെയും ശിവന്റെയും വിഗ്രഹരൂപങ്ങളും ആനപ്പുറത്ത് ഉയർന്നു പൊങ്ങി. തിരുവമ്പാടി വിഭാഗമാണ് അയോധ്യ കുടകൾ ഉയർത്തിയത്. ഇരുവിഭാഗവും രസകരമായ മത്സരം തന്നെയാണ് കാഴ്ചവച്ചത്. എങ്കിലും kudamattam അവസാനിച്ചപ്പോൾ വ്യത്യസ്തതകൾ പരീക്ഷിക്കുന്നതിൽ ഒരുപടി മുന്നിൽ തിരുവമ്പാടി വിഭാഗമായിരുന്നുവെന്ന് പറയാം. പൂരപ്രേമികളുടെ ആവേശമാണ് kudamattam. വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തർക്കങ്ങൾക്കിടയിലും പൂരത്തിന്റെ പൊലിമ ചോരാതെ പിടിച്ചു നിർത്തിയത് kudamattam തന്നെയായിരുന്നു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.